മലങ്കര സഭയെ സംബന്ധിച്ചിടത്തോളം വചനവർഷമാണ്. സാർവത്രികമായി നാം എല്ലാം ഇപ്പോഴേ ഒരേ ഒരു കേന്ദ്രത്തിലേക്ക്, കേന്ദ്രബിന്ദുവിലേക്ക് ഇപ്പോൾ നോക്കിയിരിക്കുന്ന ഒരു അവസരമാണ്. നമ്മുടെ പരിശുദ്ധ പിതാവ് നമ്മളെ സ്നേഹിച്ച് സ്വർഗീയ വസതിയിലേക്ക് പോയിരിക്കുന്ന ഒരു അവസരം. ഇങ്ങനെ പല കാര്യങ്ങളിൽ പ്രത്യേകതയുള്ള ഒരു ആഴ്ചയാണ്, സത്യത്തിൽ വർഷമാണ്, മാസമാണ്, ദിവസങ്ങളാണ് നമ്മുടെ മുമ്പായി കടന്നു വന്നിരിക്കുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിൽ ചിലർക്കെങ്കിലും അറിയാമായിരിക്കും. ഈശോയുടെ കരുണയ്ക്ക് വേണ്ടിയിട്ട് ജീവിച്ച് ആ കരുണ പ്രവർത്തിച്ചു. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് മാർപ്പാപ്പയും കരുണയുടെ പിതാവെന്നാണ് അറിയപ്പെട്ടത്. കേരള സഭയും ഈ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ ചെലുത്തുന്നു. ഈ അൽമായരായിട്ടുള്ള നാലഞ്ച് പേരെ എനിക്കറിയത്തില്ല, എങ്കിലും അവരെ കേരള സഭ മുഴുവൻ നടന്ന് ഇത് പ്രചരിപ്പിക്കുന്നുണ്ട്. നമ്മുടെ കർത്താവിൻ്റെ കരുണ ആദ്യമേ നമ്മളോട് തന്നെ നമ്മൾ കരുണയായിരിക്കണം. ആ കരുണയാണ് പ്രതിഫലിച്ച് മറ്റുള്ളവരിലേക്ക് പോകുന്നത്. ക്രൈസ്തവർ ഇന്ന് വിശേഷിച്ച് കത്തോലിക്കരെ പലരും കർത്താവിൻ്റെ കരുണ അറിഞ്ഞോ മനസ്സിലാക്കാതെ ജീവിക്കുമ്പോൾ ദൈവം നമ്മളെ ഇവരിലൂടെ പ്രത്യേകം ഒരിക്കൽ കൂടെ ശ്രദ്ധിക്കുന്നു. ഇപ്പോൾ തന്നെ ഞാൻ ഓർക്കുകയായിരുന്നു, 3 മണിയെന്ന് അവർ പറഞ്ഞിരുന്നുവെങ്കിലും ഈ കഷ്ടപ്പാടുകളും മഴയും ഒക്കെ സഹിച്ച് നാടോ എവിടാന്നോ അറിയില്ല, സ്ഥലം അറിയത്തില്ല, പേര് പറയാനും അറിയില്ല, എങ്കിലും അവരെ വഴിതെറ്റാതെ ഇവിടെ എത്തിച്ചേർന്നു. ഈശോയ്ക്ക് മുൻപിൽ നന്ദിയോടെ ഞാൻ നിങ്ങളെ ഓർക്കുന്നു. നിങ്ങൾ ഇന്ന് ഒന്ന് രണ്ട് പരിപാടികൾ ഞങ്ങൾക്ക് തുടർന്ന് ഉണ്ട്. എങ്കിലും കുറച്ച് പേര് ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. പ്രത്യേകിച്ച് കമ്മിറ്റിക്കാരും പ്രിയപ്പെട്ട BM സിസ്റ്റേഴ്സും ഒക്കെ ഉണ്ട്. കുറച്ച് പേരെ ഉള്ളുവെങ്കിലും അതൊരു കിളിമാവ് പോലുള്ള ഈ സമൂഹം നിങ്ങളെ സ്വീകരിക്കാൻ കടന്നു വന്നു. നിങ്ങളെ എല്ലാവരെയും പ്രത്യേകം ഈശോയുടെ പേരിൽ ഈ പള്ളി, ഈ പ്രദേശം നിരണമാണ്. നിരണമെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, മാർത്തോമാ ശ്ലീഹ വന്നിറങ്ങിയ സ്ഥലമാണ്. ഇവിടെയാണ് മലങ്കര കത്തോലിക്ക സഭയുടെ പ്രഥമ അധ്യക്ഷനായ ദേവദാസൻ അല്ലെങ്കിൽ മാർ ഇവാനിയോസ് തിരുമേനിയുടെ പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ 100 വർഷമാകുകയാണ് പൗരോഹിത്യ പദവിയിലേക്ക് അഭിവന്ദ്യ പിതാവ് എത്തിച്ചേർന്നത്. ഈ നിരണം പള്ളിയിലാണ് പൗരോഹിത്യത്തിലേക്ക്, അതായത് മെത്രാൻ പട്ടത്തിലേക്ക് അദ്ദേഹം പ്രവേശിക്കുന്നത്. മെയ് 1-ാം തീയതി വന്യ പിതാവിനെ ഞങ്ങൾ ഈ പ്രദേശമായിട്ട് ഓർക്കുന്ന അവസരമാണ്. ഞാൻ എന്തുകൊണ്ടും വളരെ പ്രത്യേകതയുള്ള ഒരു ആഴ്ചയാണ് അല്ലെങ്കിൽ ദിവസങ്ങളാണ് കടന്നു വന്നിരിക്കുന്നത്. നിങ്ങളെല്ലാവരെയും ഞാൻ പ്രത്യേകം സന്തോഷം തോന്നുന്നു. സന്തോഷത്തോടെ ഈ നിരണം സെൻറ്റ് മേരീസ് തീർത്ഥാടന ദേവാലയത്തിലേക്ക് ഞാൻ സ്വാഗതം ചെയ്തുകൊണ്ട് തുടർന്ന് നിങ്ങളുടെ ഇതിൻ്റെ സന്ദേശങ്ങൾ നിങ്ങളെ അറിയിക്കുവാനായിട്ട് നിങ്ങളോട് സംസാരിക്കാൻ പ്രത്യേകം ഉത്തരവാദിത്തപ്പെട്ട ആൾക്കാരെ ഞാൻ പ്രത്യേകം ക്ഷണിക്കുകയും ചെയ്യുന്നു. നന്ദി. അത് അറിയിക്കുന്നു. കടന്നു ബ്രദറിൻ്റെ പേരെങ്ങനെ? സെബാസ്റ്റ്യൻ.
Praise the Lord. നമുക്ക് ഏതാനും സമയം ഇരിക്കാം. ഒരുപാട് ഞാൻ ദീർഘിക്കുന്നില്ല, എങ്കിലും ദൈവത്തിന്റെ കരുണയെക്കുറിച്ച് കേൾക്കുക എന്ന് തന്നെ ഭാഗ്യമാണ്. ദൈവത്തിന്റെ കരുണ സ്വീകരിക്കുക, ദൈവത്തിന്റെ കരുണ സ്വന്തമാക്കുക നമ്മുടെ യോഗ്യതയല്ല, ദൈവം നമ്മോട് കാണിക്കുന്ന വലിയ ഔദാര്യമാണ് അവിടുത്തെ കരുണ. ഹല്ലേലൂയ. ഇവിടെ നമ്മൾ പാപികളായിരിക്കെ ദൈവം നമ്മോട് കാരുണ്യം കാണിച്ചു. ഇതാണ് ഇതിന്റെ ശ്രേഷ്ഠത. നമ്മൾ പാപികളായിരിക്കെ. വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫെസോസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 4-ാമത്തെ തിരുവചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, നമ്മൾ പാപികളായിരിക്കെ അവിടുന്ന് നമ്മോട് കാണിച്ച മഹത്തായ കാരുണ്യത്താൽ നമ്മെ യേശുക്രിസ്തുവിനോട് കൂടെ ക്രൂശിച്ച് അവിടുത്തോടുകൂടെ നമ്മുടെ വലത്ത് ഭാഗത്ത് യേശുക്രിസ്തുവിനോടൊപ്പം നമ്മുടെ പിതാവായ ദൈവം ഇരുത്തി. ഹല്ലേലൂയ. ഇനി അടുത്ത കാലത്ത് ഈ വചനത്തിന്റെ പൊരുൾ എനിക്ക് അന്നേരമാണ് വളരെ ആഴത്തിൽ ജസ്റ്റ് വായിച്ചു പോവുകയായിരുന്നു മുമ്പ്. പക്ഷേ ഈ വചനം ധ്യാനിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയ യേശുക്രിസ്തുവിനോടൊപ്പം പിതാവിന്റെ വലത് ഭാഗത്ത് നമ്മെ ഇരുത്തുന്ന ദൈവത്തിന്റെ മഹത്തായ കാരുണ്യം. ഹല്ലേലൂയ. ശ്രീ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 16-ാമത്തെ തിരുവചനത്തിൽ നാം വായിക്കുന്നുണ്ട്, എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ, പിതാവായ ദൈവം അത്രയധികമായി നമ്മെ സ്നേഹിച്ചു. പ്രിയപ്പെട്ടവരെ, ഇതാണ് ദൈവത്തിന്റെ കാരുണ്യം. ഒരു ആത്മാവ് പോലും നഷ്ടപ്പെടാതെ നിത്യരക്ഷ പ്രാപിക്കണം, നിത്യജീവനിൽ പങ്കാളിയാകണമെന്നുള്ള പിതാവായ ദൈവത്തിന്റെ അതിയായ ആഗ്രഹത്തിന്റെ പൂർത്തീകരണമായിട്ട് ഈശോ മിശിഹാ ഈ ലോകത്തിലേക്ക് കടന്നു വരികയും സകല മനുഷ്യരുടെയും രക്ഷയ്ക്കായി, സകല മനുഷ്യരുടെയും വീണ്ടെടുപ്പിനായി തന്നെ തന്നെ പരിഹാര ബലിയായി അർപ്പിച്ചുകൊണ്ട് അവിടെ നമ്മെ എല്ലാവരെയും സ്വന്തമാക്കുകയാണ്. ഹല്ലേലൂയ. ഈ ദൈവത്തിന്റെ മഹത്തായ കാരുണ്യത്തെ കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എന്താണ് ദൈവകാരുണ്യം എന്ന് പറഞ്ഞാൽ ഈശോയാണ്. ഈശോ മിശിഹ തന്നെയാണ് ദൈവത്തിന്റെ കാരുണ്യം. അത് പിതാവായ ദൈവം ഈ ദൈവകരുണയുടെ ആഴങ്ങൾ വെളിപ്പെടുത്തിയ ഈശോ മിശിഹ വഴി ദൈവകരുണയുടെ ആഴങ്ങൾ